ഖറാഫി ഇമാമിന്റെ കൗലോ അത് ഏത് കാലത്താണോ രൂപപ്പെട്ടത് ആ കാലത്ത് തന്നെ ഉലമാവ് പറഞ്ഞു അത് കള്ളത്തരമാണ്, അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദ് ഒതുക്കുങ്ങൽ ബഹുമാനപ്പെട്ട എം ടി അബൂബക്കർ ദാരിമിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കാണൽ വിഷയവുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ തുടങ്ങിയപ്പോൾ ഒതുക്കുങ്ങൽ നൗഷാദിൻ്റെ വഹാബി വാദങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ നൗഷാദ് പറയാറുള്ള ഉമ്മർ സുല്ലമിയുടെയും സലാം സുല്ലമിയുടെയും ഒക്കെ വാദമാണ് ഇപ്പോൾ നൗഷാദ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ഖറാഫി ഇമാമിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നൗഷാദ് ഒതുക്കുങ്ങൽ കാണിച്ച ഈ പണിയാണ് വഹാബിവാദം. ഈ വഹാബിത്തരം നൗഷാദ് കാണിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ഇത് സമർത്ഥിച്ച ബഹുമാനപ്പെട്ട എം ടിക്കെതിരെ ഗുരുതരമായി ആരോപണങ്ങൾ ആരോപിക്കുന്നത് കേട്ടു നോക്കി.
അവിടെ ഞങ്ങൾ മുഖം നോക്കാറില്ല. ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഒരു ദാരിമി ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോ കഴിഞ്ഞ ദിവസമല്ലേ ഞങ്ങള് കീശേരിയിൽ ചെന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെ എന്നെ വിളിച്ചു, ഉസ്താദേ ഞങ്ങളാരും മൂപ്പരെ കൂടല്ലോ ആ വിഷയത്തിൽ, ഞങ്ങളെ അതിൽ കൂട്ടി കൂട്ടണ്ട, ശംസുലമയുമായി ബന്ധപ്പെട്ട ആരും അതിന്റെ പിന്നിലില്ല, അയാൾ അയാൾ സ്വന്തം ചെയ്തതാണ്. അത് പറയുന്ന എന്താ? പ്രമാണമില്ലെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുകയാണ്.
ഈ നൗഷാദ് ഒതുക്കുങ്ങൽ കാര്യമായി വായ തുറക്കാറുള്ളത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന് ഉണ്ണാനും മറ്റൊന്ന് പച്ച നുണ പറയാനും. വേറെന്തിനാണ് നൗഷാദ് വായ തുറക്കാറുള്ളത്? എം ടി അബൂബക്കർ ദാരിമി ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും നജീബ് ഉസ്താദും ഒക്കെ പറഞ്ഞ്, നജീബ് ഒലേരി എന്ന് പറഞ്ഞാൽ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളൊക്കെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യഥാർത്ഥ രൂപം തന്നെയായിരിക്കണം, ഹഖീഖിയായ ആ രൂപം തന്നെയായിരിക്കണം, ഏതെങ്കിലുമൊക്കെ രൂപത്തിലാകരുത് എന്നാണ് പ്രാമാ പ്രാമാണികരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള അഭിപ്രായം പറഞ്ഞതിൽ ബഹുമാനപ്പെട്ട എം ടിയെ ഒറ്റപ്പെടുത്തുകയും അങ്ങനെ ബഹുമാനപ്പെട്ട എം ടി ഒറ്റക്കാണുള്ളത് എന്ന് സമർത്ഥിക്കാനാണ് ഈ ഈ പറഞ്ഞ സാക്ഷാൽ ഒതുക്കുങ്ങൽ നൗഷാദ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നൗഷാദിൻ്റെ ട്രിക്ക് പുതിയതൊന്നല്ല, പഴയ ട്രിക്കാണ്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തപ്പോൾ അത് പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞു തരാൻ സമസ്തയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ആളുണ്ട് എന്നൊക്കെ നൗഷാദ് പഴയ കാലത്ത് വാദിച്ചുകൊണ്ടിരുന്നിരുന്നു. അതേ വാദമാണ് ഇപ്പോൾ പറയുന്നത് ചേളാരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവ പണ്ഡിതൻ എം ടി അബൂബക്കർ ദാരിമി പറഞ്ഞപ്പോൾ എം ടിക്ക് മാത്രമേ അഭിപ്രായമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കേരളത്തിലെ ഷിയായിസം പടർത്തിക്കോളൂ, കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളൊപ്പമുണ്ട്, ഷിയായിസങ്ങളിങ്ങനെ പറഞ്ഞോളീ എന്ന് പറഞ്ഞു എന്ന് ആശീർവാദം നൽകി എന്നാണ് പറയുന്നത്. ഇവന് ചങ്കുറപ്പുണ്ടോ? ഇ കെ സമസ്തയിലെ ആരാണ് ഷിയായിസത്തിൻ്റെ കൂടെ ഉള്ളത്, നിങ്ങളെ കൂടെ ആരാ ഉള്ളതെന്ന് തുറന്നു പറയാൻ ആരുമില്ല. ഇവൻ പലപ്പോഴും പറയും എ പി സമസ്തയിൽ പലരും ഉണ്ട്. ആരുണ്ട്? ഈ എത്ര പതിമൂന്ന് കൊല്ലമായി ആരാ നിങ്ങളെ കൂടെ എന്ന് ചോദിച്ചിട്ട് മറുപടിയില്ല. പിന്നെ ഓരോരുത്തർ വഫാത്താകുന്ന സമയത്ത് ഇങ്ങനെ പറയും, ആ ഉസ്താദ് ഞങ്ങളൊപ്പമായിരുന്നു, ഈ തങ്ങളെ ഞമ്മളൊപ്പമായിരുന്നു. എന്നാൽ കേരളക്കരയിൽ ഈ നൗഷാദും കൂട്ടരും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷിയായിസമാണ് എന്നും അത് നന്നായി തിരിച്ചറിഞ്ഞ മുത്തുക്കോയത്തങ്ങളും ഈ നൗഷാദിനെ നല്ലാക്കി പൂശിയിട്ടുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട മുത്തുക്കോയത്തങ്ങൾക്കെതിരെ തൊഴിയൂർ കുഞ്ഞമ്മദടക്കം ഉള്ള ആളുകളും വഹാബി ആരോപണം നടത്തിയിട്ടുണ്ട്. ഇതേ വഹാബി ആബ് ആരോപണം തന്നെയാണ് എം ടിക്കെതിരെയും പറയുന്നത്. അതുകൊണ്ട് എം ടി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു പുത്തിരിയല്ല താനും. കാരണം എന്തുകൊണ്ട്? മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ നൗഷാദിൻ്റെ ഷിയായിസം ഇവിടെ വിളം വില പോകില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നൗഷാദ് പലരെയും വഹാബി ആരോപിച്ചതുപോലെ എം ടിയെയും വഹാബി ആരോപിച്ചു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ വഹാബിയത്ത് എന്താണ് എന്ന് പോലും ഈ പറഞ്ഞ തൊയ്യൂർ കുഞ്ഞമ്മദിനോ അബ്ദുൽ സമദ് ആനമ്പാരിക്കോ ഈ പറഞ്ഞ സമീനോ തിരിയില്ല. പഴയ കാലത്തൊക്കെ നൗഷാദിന് തിരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചാണകക്കുഴിയിൽ പറ്റ മുങ്ങിയത് കൊണ്ടാവണം അജ്ഞാനമെന്നത് ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറയുന്ന ഒരു തത്വത്തിലേക്കാണ് നൗഷാദ് ഒതുക്കെങ്കിലും എത്തപ്പെട്ടിട്ടുള്ളത്.
ഈ ഇ കെ ഉസ്താദിന്റെ പാരമ്പര്യമാണ് അഹ്ലുസുന്നയുടെ മുഴുവൻ നിയമങ്ങൾക്കുമുള്ളത്. ആ പാരമ്പര്യത്തിലാണ് ഞങ്ങളെ ഞങ്ങളെ മശായിഖന്മാർ വളർത്തുന്നത്.
മശായിഖന്മാരെന്ന് പറയാൻ മാത്രം നൗഷാദിനില്ല, ആകെ ഒരു ഷെയ്ഖാ ഉള്ളത്. ആ ഷെയ്ഖാണ് നമ്മളെ കുരുവട്ടൂരുള്ള ചേക്കുട്ടി പാപ്പ എന്നിവർ വിളിക്കുന്ന ആ അബ്ദുൽ ഹക്കീം അബ്ദുള്ള മൗലവി, ഓനാപ്പോന്റെ ഷെയ്ഖ്. വേറെ ഏതോ മഷായിഖ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. സത്യത്തിൽ ഇ കെ ഉസ്താദിനെ പറ്റി അറിയഞ്ഞിട്ടാണ്. ഇ കെ ഉസ്താദിൻ്റെ ഹയാത്ത് കാലത്ത് വന്ന വലിയ ഷെയ്ഖാണെന്ന് പറഞ്ഞിട്ടും ത്വരീഖത്താണെന്ന് പറഞ്ഞ ആളുകളെയൊക്കെ ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് നഖശിഖാന്തം എതിർത്തിട്ടുണ്ട് അല്ലേ? എതിർത്തിട്ടുണ്ട്. അഹമ്മദ് മൊയ്യുദ്ദീൻ നൂരിഷ തങ്ങൾ എന്ന് പറയുന്ന നൂരിഷ ത്വരീഖത്തും അതിനുശേഷം വന്ന യൂസുഫ് സുൽത്താൻ്റെ ത്വരീഖത്തൊക്കെ ഷംസുൽ ഉലമാൻ്റെ കാലത്തെയുള്ള ത്വരീഖത്താണ്. അതിനൊക്കെ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ നന്നായി എതിർത്തിട്ടുണ്ട്. ചേറ്റൂരാണെങ്കിലും കുരൂരാണെങ്കിലും ഷംസിയാണെങ്കിലും ഒക്കെ അതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ മീനങ്ങാടി സുലൈമാൻ എന്ന് പറഞ്ഞ ഒരു ഷെയ്ഖ് വന്ന സമയത്ത് ആ ഷെയ്ഖിനെയും നന്നായി എതിർത്ത എതിർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ശിഷ്യന്മാരിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കിയതാണ്. യഥാർത്ഥത്തിൽ വ്യാജ ത്വരീഖത്തിനെയും ഷിയായിസത്തിനെയും ഒന്നും ഷംസുൽ ഉലമ അംഗീകരിച്ചിരുന്നില്ല. അതൊക്കെ അംഗീകരിച്ചിരുന്ന ആളാണ് ഷംസുൽ ഉലമ. ഡബ്ബർ സ്റ്റാൻഡ് പോലെ എങ്ങോട്ടും വളഞ്ഞിരുന്ന ആളാണ് എന്ന് ഷംസുൽ ഉലമാനെ സംബന്ധിച്ച് ഒരു ചുക്കും മറഞ്ഞിട്ടാണ് ഒതുക്കുങ്ങൽ നൗഷാദ് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അത് ഷംസുൽ ഉലമാൻ്റെ ശിഷ്യന്മാർ തന്നെ തിരുത്തി കൊടുക്കേണ്ട സംഗതിയാണത്. ആ തിരുത്തൽ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമായുടെ ശിഷ്യനും കൂടിയായ എം ടി അബൂബക്കർ ദാരിമി നന്നായി തിരുത്തി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിരളിയും ബേജാറൊക്കെ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിങ്ങനെ നൗഷാദിനും ആ കുഞ്ഞറമ്മനും അതുപോലെ സമദിനൊക്കെ നന്നായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല വേദിയിൽ നിന്നും ആ വിയർക്കലും ബെബ്ബെ അടികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ.
അതിൻ്റെ വിരളിയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. കണ്ട അണ്ണാക്ക് കൊണ്ട് ചീറിയിട്ട് ഈ ചങ്ക് കൊണ്ട് ഇങ്ങോട്ടേക്ക് വീർത്തിട്ടുണ്ടല്ലോ, ഒന്നൊന്നര മുഴത്തിൽ പി വി സി പൈപ്പിൻ്റെ മാതിരി ഈ കൊല്ലി കൊണ്ട് മണ്ണം പപ്പിച്ചിട്ടാണ് ഇവൻ വെല്ലുവിളിക്കുന്നത്. എന്ത് ആണായി പിറന്നിട്ടുണ്ടെങ്കിൽ എന്ന്, ഹലാലായി പിറന്നിട്ടുണ്ടെന്ന്. ഇതൊക്കെ ജി സ്വന്തമായിട്ട് കണ്ണാടീൻ്റെ മുമ്പിൽ എന്നാണ്ട് എന്ന് ചോദിച്ചു നോക്കിയാണ്, ആണാണോ പിറന്നത് ഇതൊക്കെ. എടോ, എം ടി അബൂബക്കർ ദാരിമി കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് ഓരോ ഇബാർത്ത് വെച്ചിട്ട് അതിൽ മാന്യവും ജാമ്യവുമായ വിഷയങ്ങൾ സമൂഹത്തെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ എം ടി അബൂബക്കർ ദാരിമിയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ വള്ളി ചുമക്കാൻ പോലും താനും തൻ്റെ കൂട്ടത്തിലുള്ള ഈ മൂന്നെണ്ണം അർഹരല്ല. കാരണം എന്തുകൊണ്ട്? അത് ഹല്ല് ചെയ്തുകൊണ്ട് സമൂഹത്തിന് മനസ്സിലാകുന്ന രൂപത്തിൽ കഴിഞ്ഞ ആഴ്ചയും അതിന് മറുപടിയായി പിന്നീടും നിങ്ങൾ ചലിച്ചതിന് മറുപടിയായി ബഹുമാനപ്പെട്ടവർ തന്നെ വീണ്ടും കിതാബ് ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ തെളിവ് പറയുക എന്നുള്ളത്? അല്ലാതെ അവലും ചക്കരയും കുഴച്ചത് ഇങ്ങനെ തൊള്ളേക്ക് വെച്ചേരുകയാണോ? വളരെ വ്യക്തമായ നിലയ്ക്ക് ഇമാമുമാരുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എം ടി അബൂബക്കർ ദാരിമി സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ടത്.
ഏതായാലും മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയൊക്കെ അന റസൂലുള്ള എന്ന് പറഞ്ഞ മാതിരി ശൈത്താനും ഉണർച്ചയിലാണ് റസൂലുള്ള എന്ന് പറഞ്ഞു വരും. എവിടെ പറഞ്ഞു? ആര് പറഞ്ഞു? ഏത് കിതാബിൽ പറഞ്ഞു? ഏതെങ്കിലും കിതാബിലുണ്ടോ?
അവനാൻ തൊള്ളല്ലാതെ ഏതെങ്കിലും കിതാബിലുണ്ടാ പറഞ്ഞത്? ഇത് ഉറക്കത്തിൽ മാത്രമാണ് ഈ പറഞ്ഞത്. ഉണർച്ചയിൽ അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് പിശാച് അവന്റെ വേഷത്തിൽ വരും എന്നവിടെ പറഞ്ഞു. അതിനെതിരിലാണ് ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇമാമിങ്ങൾ പച്ചയായി രേഖപ്പെടുത്തിയതിന് വിരുദ്ധമായ വാദമാണ്. ഇമാമിങ്ങൾക്കെതിരിൽ പറയും. നോക്കൂ നിങ്ങൾ, എന്താണ് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഇമാമിങ്ങൾ പറയുകയാണ്, ഒന്നും രണ്ട് ഇമാമിങ്ങളെന്നല്ല പറയുന്നത്, ഒട്ടനേകം ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്താ പറയുന്നത്? വലൂ തമക്കന ശൈത്താനു. ഞാനിത് വായിക്കുന്നത് ഫത്ഹുൽ ബാരിയിൽ നിന്നാണ്, പന്ത്രണ്ടാം വാല്യം മുന്നൂറ്റി എൺപത്തിനാലാമത്തെ പേജിൽ നിന്നാണ് വായിക്കുന്നത്. വലൂ തമക്കന ശൈത്താനു മിന തംസീലി ബിശൈഇൻ മിമ്മാ കാന അലൈഹി ഔ യുൻസബു ഇലൈഹി. നബി തങ്ങള് എന്തൊന്നിന്റെ മേലിലാണോ ഉണ്ടായിരുന്നതെങ്കിൽ അതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നുകൊണ്ടോ നബിയിലേക്ക് ചേർക്കപ്പെടുന്ന ഒന്നുകൊണ്ടോ രൂപാന്തരപ്പെടാൻ ശൈത്താന് സാധിക്കുമെങ്കിൽ ഫൈന്ന ശൈത്താന ലാ യതമസ്സലു ബി എന്ന ഹദീസിനോട് എതിരാകും. അതുകൊണ്ട് ഫൽ ഔലാ അൻ തുനസ്സഹ റുഅ്യാഹു, നബിയുടെ സ്വപ്നവും വകദാ റുഅ്യാ ശൈഇൻ മിൻഹു, നബിയിൽ നിന്നുള്ള അല്ലെങ്കിൽ നബിയോട് ബന്ധപ്പെട്ട വല്ലതിന്റെയും സ്വപ്നം, ഔ മിമ്മാ യുൻസബു ഇലൈഹി, നബിയിലേക്ക് ചേർക്കപ്പെടുന്നതിൽപ്പെട്ട വല്ലതിനെയും സ്വപ്നം കാണൽ, അതിനെ ഇത് പിശാച് രൂപാന്തരപ്പെട്ട് വന്നതാണെന്ന് പറയുന്നതിനെ തൊട്ട് പരിശുദ്ധമാക്കപ്പെടൽ ഏറ്റവും അനുയോജ്യമാണ്. ഫഹുവ അബ്ലഗു ഫിൽ ഹുർമതി വഅൽയഖു ബിൽ ഇസ്മതി. അത് നബിയോടുള്ള നബിയോടുള്ള ആദരവിലും നബിയുടെ ഇസ്മത്തിലും അത് ഇസ്മത്തിനോട് ഏറ്റവും യോജ്യമായതും അങ്ങേയറ്റത്തെ ബഹുമാനം നൽകലുമാണ്. കമാ ഉസിമ ഫിൽ യഖളതി, ഫത്ഹുൽ ബാരി പറയാം, കമാ ഉസിമ ഫിൽ യഖളതി, ഉണർച്ചയിലും അതേ ഇസ്മത്ത് റസൂലുള്ളാഹിക്ക് ഉണ്ട് എന്നാണ്. അപ്പൊ അന റസൂലുള്ളാഹ് എന്ന് ഉറക്കത്തിൽ വന്ന് പറയില്ലെങ്കിൽ ഉണർച്ചയിലും പറയില്ല. നിങ്ങളെ ഇവിടെ ചില ആൾക്കാരുടെ വാദം എന്താണ്? ഉറക്കത്തിൽ പറയില്ല എന്നേ ഉള്ളൂ, ഉണർച്ചയിൽ പറയുന്നതാണ്. എന്നാ ഉണർച്ചയിൽ ഉറക്കത്തിൽ ഇസ്മത്തുള്ളത് ഉണർച്ചയിലും, ഈ ഉറക്കത്തിൽ ഉള്ള ഇസ്മത്ത് ഏതുപോലെയാണ്? ഉണർവിൽ ഇസ്മത്തുള്ളത് പോലെയാണ് എന്നാ. അപ്പൊ ഉണർവിലും ആ ഇസ്മത്ത് വേണം. അപ്പൊ നിങ്ങളെ വാദപ്രകാരം, അതല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഒക്കെ വാദപ്രകാരം എന്ത് വന്നോ? ഉണർച്ചയിൽ, ഒരു മനുഷ്യന്റെ ഉണർച്ചയിൽ ശൈത്താൻ അന റസൂലുള്ള എന്ന് വന്ന് പറയാം, ഉറക്കത്തിൽ വരൂല എന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഉണർച്ചയിൽ ഇസ്മത്തുള്ളത് പോലെയാണ് ഉറക്കത്തിലും ഇസ്മത്തുള്ളത്. അപ്പൊ ഉണർച്ചയിൽ എന്തൊരു ഇസ്മത്താണോ റസൂലുള്ളാഹിക്ക് പിശാചുമായി ബന്ധപ്പെട്ടുള്ളത് എങ്കിൽ അതേ ഇസ്മത്താണ് ഉണർച്ചയിലുമുള്ളത്, ആ ഉറക്കത്തിലുമുള്ളത്. അപ്പൊ ഉണർച്ചയിലാണ് റസൂലുള്ള എന്ന് പറയാം എന്നാണെങ്കിൽ ഉറക്കത്തിലും പറയാം എന്നാണ് വരിക. ഈ പറയുന്നവരുടെ വാദം അവർക്ക് നേരെ തിരിയാം, നേരെ അട്ടിമറിയാം. ഫെറുനിലാമ ഫറാന്ന് പറയും. എന്തൊന്നിൽ നിന്നാണോ ഓടി ഒളിച്ചതെങ്കിൽ അതിലേക്ക് തന്നെ മടങ്ങി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നത് പിശാച് സ്വപ്നത്തിൽ അന റസൂലുള്ള, അത് ഞാൻ റസൂലാണെന്ന് പറഞ്ഞ് വരൂല, പക്ഷെ ഉണർവിൽ വരും എന്ന് വാദിച്ചാൽ ഉണർവിലുള്ള ഇസ്മത്താണ് ഉറക്കത്തിലുള്ള ഇസ്മത്ത് എന്ന് ഇമാമികൾ രേഖപ്പെടുത്തുമ്പോൾ ഉണർവിൽ വരാമെങ്കിൽ ഉറക്കത്തിലും അന റസൂലുള്ള എന്ന് പറഞ്ഞു വരാം എന്നാണ് വരിക. അപ്പൊ ഉണ ഉറക്കത്തിൽ വരൂല എന്ന് വാദിക്കാൻ വേണ്ടി ഉണർവിൽ വരും എന്നാക്കുമ്പോൾ അതേപോലെ അപ്പൊ ഉറക്കത്തിലും വരും എന്നായി മാറുകയാണ് ചെയ്യുക. അപ്പൊ എന്തൊരു വിഷയത്തിൽ നിന്നാണോ ഓടി ഒളിക്കാൻ വേണ്ടി ശ്രമിച്ചതെങ്കിൽ ആ വിഷയത്തിലേക്ക് തന്നെ അറിയാതെ തിരിച്ചു വരുന്ന ഒരു പ്രതിഭാസം.
കണ്ടോ നൗഷാദെ, എത്ര സുന്ദരമായ നിലക്കാണ് എം ടി അബൂബക്കർ ദാരിമി സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. ഇത്ര സുന്ദരമായ നിലക്ക്. ഇത് തന്നെ നജീബ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദും വേറൊരു ഉസ്താദും എന്നെ രഹസ്യമായും പരസ്യമായും പറഞ്ഞപ്പോൾ എനിക്കതൊന്നും പറ്റൂല, ഷിയാ വിശ്വാസം തന്നെ പേറണമെന്ന് അറിഞ്ഞുകൊണ്ട് നടന്നു. അതിന് തെളിവായി എൻ്റെ ചേക്കുട്ടി പാപ്പ കുരുവട്ടൂർ അബ്ദുള്ള എനിക്ക് കുറേ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഇൽമാന്ന് പറഞ്ഞ പച്ച നുണ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് നടന്നു. എന്ത് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞ പച്ച നുണയല്ല, കിതാബിൽ ഇമാമുമാർ എഴുതി വെച്ചതായി പറയുന്നത്, കിതാബ് ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. ചങ്കുറപ്പുണ്ടെങ്കിൽ ഇജ്ജ് കുതിരശക്തിയിൽ ഏറ്റെടുത്തു കൈതശക്തിയിൽ ഏറ്റെടുത്തു പറഞ്ഞാൽ പോരാ, പ്രമാണം വെച്ചിട്ട് ഇതുപോലെ മറുപടി പറയും. ഷിയാക്കളെ കിതാബല്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ കിതാബുകൾ. ഷിയാക്കളെ കിതാബുകൾ അല്ല എന്ന് പറയാൻ കാരണം സുന്നത്ത് ജമാഅത്തിൻ്റെ ഇമാമാർ ഇമാമുമാരെയൊക്കെ ഇനിയിപ്പോൾ തള്ളാൻ തുടങ്ങിയിട്ടുണ്ട്.
ഖറാഫി ഇമാമിന്റെ കൗലോ അത് ഏത് കാലത്താണോ രൂപപ്പെട്ടത് ആ കാലത്ത് തന്നെ ഉലമാവ് പറഞ്ഞു അത് കള്ളത്തരമാണ്, അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമില്ല.
ഇനിയിപ്പോൾ തള്ളി തള്ളി പല ആൾക്കാരും തള്ളാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിനെയും അതുപോലെ ബേക്കൽ ഇബ്രാഹിം ഉസ്താദിനെയൊക്കെ വളരെ നഖശിഖാന്തം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പരിഹാസത്തിൻ്റെ രൂപം കണ്ടു നോക്കി നിങ്ങൾ.
മക്ബറ അതിനെതിരെ ചോദ്യം ചെയ്തു. ഇവർക്കാണെങ്കിൽ മക്ബറ ഉണ്ടാക്കൊടുത്ത് പെരും തിരക്ക. ബേക്കൽ അബ്രാഹിം മുസ്ലിയാർ ഏതോ ബേക്കൽ ഫക്കീഹുൽ ഉലമ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് മക്ബറൊക്കെ ഭയങ്കര. അപ്പോ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ മക്ബറ സജീവാണ്. അള്ളാന്റെ മശായിഖന്മാരുടെ ഷിആറാണ് മഖാം മസാറുകൾ. രണ്ട് കിതാബ് പഠിച്ചാൽ അവിടെയൊക്കെ ജാറം കിട്ടുന്ന പരിപാടി. പോസ്റ്റിലേക്ക് ഇവർ കയറുകയാണ്. ഞാനത് വിശദമായി പറയുന്നില്ല. അള്ളാന്റെ
നെല്ലിക്കുത്ത് ഉസ്താദൊക്കെ ധരിച്ചിരുന്ന കാലിലെ ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതയില്ലാത്ത ഈ അബ്ദുൽ സമദ് പറഞ്ഞു നോക്കണ നിങ്ങൾ. രണ്ട് കിതാബ് പഠിച്ചാൽ അവിടെയൊക്കെ ജാരങ്ങൾ. ആരെ പറ്റിയാണ് പറയുന്നത്? മഹാനായ ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദിനെ സംബന്ധിച്ച്. ഇതാ പറഞ്ഞത് ആലിമീങ്ങളുടെ ദീർഘവീക്ഷണം. ഇതൊക്കെയാണ് ഇവൻ്റെ മനസ്ഥിതി. ഇത് കണ്ടറിഞ്ഞുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ ഇവർക്കെതിരെ തീരുമാനമെടുത്തതും.
ഇജാദൊക്കെ വരെ തൊള്ളയിലൂടെ പോരുക എന്നുള്ളത് ബുദ്ധിയുള്ള ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്താണ്. കണ്ടോ, വഫാത്തായി പോയ മഹത്തുക്കളാകുന്ന ആലിമീങ്ങൾക്കെതിരെ, ബേക്കൽ ഉസ്താദിനെതിരെ, നെല്ലിക്കുത്ത് ഉസ്താദിനെതിരെ രണ്ട് കിതാബ് പഠിച്ച മക്ബറ പൊന്തെന്ന് പറഞ്ഞിട്ട് പരിഹസിക്കാൻ. ഇതൊക്കെ തന്നെയല്ലേ വഹാബിയത്ത്?